തലസ്ഥാനത്തെ വിപണികൾ വിഷു തിരക്കിലാണ്. മേടമാസ പുലരിയിൽ മലയാളികൾക്ക് കണി കാണുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി ക്ഷേത്രങ്ങളും തയ്യാറെടുത്തു കഴിഞ്ഞു. ഇത്തവണ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ വിഷു വിപണിയിലെ ഒരു കൗതുക കാഴ്ചയാണ്.
അതിരാവിലെ തന്നെ കച്ചവടക്കാർ നിരത്തുകൾ കയ്യേറി. മലയാളിക്ക് കണി കണ്ടുണരുന്നതിന് വേണ്ടിയുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ മുതൽ കണിക്കൊന്ന പൂക്കളും പഴങ്ങളും പച്ചക്കറികളുടെയും ഒക്കെ കച്ചവടം തെരുവിൽ സജീവമായി തുടങ്ങിയിരുന്നു. ഇന്നലെ പെയ്ത മഴയിൽ കണിക്കൊന്ന പൂക്കളൊക്കെ കൊഴിഞ്ഞുപോയതിന്റെ പരിഭവമുണ്ട് കച്ചവടക്കാരുടെ മുഖത്ത്.
എല്ലാവർക്കും പൂവ് നഷ്ടപ്പെട്ടു. ഇന്നലത്തെ മഴയോടെ പൂവില്ല, അതൊരു സങ്കടമാണ് എല്ലാവർക്കും ഹാപ്പി വിഷുവിന്.
ഇത്തവണ വിഷുക്കണി ഒരുക്കാൻ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കളുമുണ്ട്. കൊഴിയുമെന്നോ വാടുമെന്നോ ഉള്ള ഭയം വേണ്ട. പക്ഷെ ആളുകൾ ചോദിച്ചു വരുന്നത് യഥാർത്ഥ കണിക്കൊന്ന പൂക്കൾ തന്നെയാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
സാധനത്തിന് എല്ലാത്തിനും ഭയങ്കര വിലയാണ് നമ്മൾ വാങ്ങി ചെയ്യുന്നത്.
ഈ പല കടകളിലും കണിക്കൊന്ന പൂക്കളൊക്കെ പ്ലാസ്റ്റിക് പൂക്കൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഈ പൂക്കൾക്ക്, യഥാർത്ഥ പൂക്കൾക്ക് അത് വെല്ലുവിളിയാവോ?
യഥാർത്ഥ ഇല്ല, അത് ഉണ്ടാവില്ല. യഥാർത്ഥ ആൾക്കാർ അറിയുള്ള ഇതേ വാങ്ങത്തുള്ളൂ.
വർഷങ്ങളായി വിഷു കച്ചവടത്തിനായി എത്താറുള്ള ഓമനയമ്മയും ഇത്തവണ നേരത്തെ തന്നെ പാളയം കണ്ണിമേറ മാർക്കറ്റിലെത്തി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
പഴയ വിഷുവിനൊന്നുമില്ല, ഈ പൂവൊന്നുമില്ല. കൊന്നപ്പൂ ഒടിച്ച് അതൊക്കെയാണ് കണി വയ്ക്കണത്. ഈ ഇപ്പോഴിറങ്ങിയത് ഇതാണ്.
കണി കാണാനുള്ളതൊക്കെ തയ്യാറാണ്. ഇനി കണി ഒരുക്കണം. മേടമാസത്തിലെ 1-ാം തീയതിയായ നാളെ കണ്ണനെ കണി കണ്ടുകൊണ്ട് വിഷുനാളിനെ സ്വീകരിക്കാനുള്ള കാത്തിരിപ്പാണിനി. Kerala Vision News, Thiruvananthapuram.